Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി വീഡിയോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks ഞങ്ങൾ പറയാണ്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പൊ ഞങ്ങൾ ഈ പേജ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് ഉയർത്തി തരിക. അപ്പൊ ഞങ്ങൾ ഈ ഇൻസ്റ്റാഗ്രാം പേജ് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്തൊന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നമ്മളെ ഗിവ് അവന്റെ ഒക്കെ ഇത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 200-ൽ മേലെ തന്നവരൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റാറ്റസിൽ. അപ്പൊ എല്ലാവരും ഇനിയും ഒരു വൺ വീക്ക് വരെ ടൈമുണ്ട്. ഏറ്റവും കൂടുതൽ എന്നാവണ് അത് നിങ്ങൾക്ക് വിട്ടു തരാം കേട്ടോ. അപ്പൊ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ആണ്. നല്ല ചുരിദാർ, ഒരു ചുരിദാർ കേട്ടോ. I mean, എന്ന് നമ്മൾ കോട്ടന്റെ കാണിക്കല്, ഇന്ന് നമ്മൾ റയോൺ ടൈപ്പിൽ വരുന്ന ഷോള്, ജോർജറ്റ് ഷോള് വരുന്ന റയോൺ ടൈപ്പിൽ പാന്റൊക്കെ വരുന്ന നല്ല അടിപൊളി ചുരിദാർ, അഫോർഡബിൾ 868 രൂപ മാത്രം വില വരുന്ന സൂപ്പർ ചുരിദാറുകളും പിന്നെ കുറച്ച് കൂടിയതും പിന്നെ ഷോർട്ട് ടോപ്പുകളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ജസ്റ്റ് നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? വരും. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ല റയോൺ മെറ്റീരിയൽ കേട്ടോ. കോട്ടൺ അല്ല, റയോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റായിട്ട് കാണിക്കുന്നത്. അഫോർഡബിൾ ആയിട്ട് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഒരു 37 ഇഞ്ച് വരെ ലെങ്ത് വരുന്ന നല്ലൊരു നോർമൽ ടൈപ്പിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയതും എല്ലാവർക്കും കംഫർട്ടായ സൈസില്ല അടിപൊളി ചുരിദാർ. ലൈനിങ് ഇല്ല, പക്ഷെ നല്ല കട്ടിയുള്ള, അത്യാവശ്യം കട്ടിയുള്ള കാര്യങ്ങൾ ക്ലോത്ത് ആണ് വരുന്നത്. കൈയൊക്കെ നല്ല അടിപൊളി ഒരു മുക്കാ സ്ലീവിന്റെ അപ്പുറം കൈയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കളർ ഒരു മൾട്ടി ഷെയ്ഡ് പ്രിന്റഡ് ഷെയ്ഡ് കളറാട്ടോ. റാണി റോസ് ഉണ്ട്, പീച്ച് ഉണ്ട്, പിന്നെ അങ്ങനെ എല്ലാ കളറും കൂടി കൂടിയ ഒരു മിക്സ്ഡ് കളേഴ്സ് ആണ് വരുന്നത്. നല്ല ഉദിച്ച കളർ തന്നെയാണ്. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ ഉദിച്ച കളർ തന്നെ കേട്ടോ. അതിൽ ഫോണിൽ എങ്ങനെ കാണുന്ന അറിയില്ല, പക്ഷെ ഉദിച്ച കളറാണ്. അതിന്റെ ഫ്രണ്ടേജിൽ നല്ല അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് അതേമാതിരി തന്നെ ഒരു പ്രിന്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്ലെയിനിലാണ് വരുന്നത്. 37, 35, 35, 36 വരെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു രസമുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന, ഇപ്പൊ നമുക്ക് ഈ കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ പാന്റ് നമുക്കൊന്ന് കാണാം. ഇതിന്റെ പാന്റ് ഷോളായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ റേറ്റിൽ ഇതിൽ പാന്റ് ഷോളൊക്കെ നല്ല റയോൺ ടൈപ്പിൽ തന്നെ ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ല സൂപ്പർ സാധനമാണ് നമ്മൾ കാണിക്കുന്നത് ട്ടോ. ഒരു 37, 6, 7 വരെ ലെങ്ത് പാന്റിന് വരുന്നുണ്ട്. One second. Yes, എന്നിട്ടാ നല്ലൊരു പ്രിന്റഡ് ഷെയ്ഡ് പാന്റ് ആട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പാന്റും കാര്യങ്ങളും കൊടുത്തുള്ളത്. കട്ടിയുള്ള ക്ലോത്ത് തന്നെ, അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. നല്ല രസത്തിലുള്ള കിടക്കുന്ന പാന്റ്, അതിനൊരു യോജിച്ച തരത്തിലുള്ള പാന്റ് വരുന്നത്. പിന്നെ ഷോൾ ഇതാ. ഷോള് നമ്മളെ ഷിഫോൺ ടൈപ്പ് ഷോളാണ് വരുന്നിട്ടത്. ഇതൊരു വെറൈറ്റി ആണ്. അപ്പൊ എല്ലാവർക്കും കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റാണ്. നമ്മൾ കോട്ടണിൽ നിന്ന് വിട്ടു പിടിച്ചിട്ട് വരുന്ന നല്ലൊരു വെറൈറ്റി ഉള്ള ഐറ്റം നമ്മൾ കാണിക്കട്ടോ. ഒരു ലൈറ്റ് ഓറഞ്ച് ചിക്കു ഷെയ്ഡൊക്കെ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ജോർജറ്റിന്റെ 2.25 മീറ്റർ വരെ നീളം വരുന്ന നല്ലൊരു സൂപ്പർ ഷോളാണ് വരുന്നത് കേട്ടോ.
നല്ല അടിപൊളി ഷോളാട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും. വെറും 868 പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത്, നമ്മൾ ഇതിലെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ അടുത്ത കളർ വരുന്നത് ഒരു ഡാർക്ക് മുന്തിരി കളർ, ചിക്കു കളറൊക്കെ ഷെയ്ഡ് ആയിട്ടുള്ള വരുന്ന വേറെ ഒരു കളറാട്ടോ. ചിക്കു കളറൊക്കെ വരുന്ന നല്ലൊരു ഐറ്റാണ് കാണിക്കുന്നത്. അതേമാതിരി തന്നെ അതിന്റെ പാന്റ് വരുന്നത്, എല്ലാ പാന്റും ഒരു പ്രിന്റഡ് പാന്റാണ് വരുന്നത്. ഒരു ചെറിയ പ്രിന്റ് ആയിട്ടുള്ള ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പാന്റാണ് വരുന്നത്. അതേമാതിരി തന്നെ മെറൂണിൽ ചിക്കു ഷെയ്ഡ് ആയിട്ടുള്ള. അപ്പോൾ ഇതിന്റെ ഷോൾ അതേമാതിരി തന്നെ ഡാർക്ക് ഷെയ്ഡ് മെറൂണിൽ ചിക്കു ഷെയ്ഡ്, ചിക്കു കളറൊക്കെ ആയിട്ടുള്ള നല്ല സൂപ്പർ മൾട്ടി ഷെയ്ഡ് ഇട്ടല്ലേ, നല്ലൊരു ഭംഗിയുള്ള ഷെയ്ഡും നല്ലൊരു ഭംഗിയുള്ള കളറുമാണ്. നല്ല രസമുള്ള ടോപ്പാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ടോപ്പാണ്. നമ്മൾ ഈ മെറ്റീരിയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ മെറ്റീരിയൽ നമ്മളിത് സ്പെഷ്യലായിട്ട് നിങ്ങൾക്കായിട്ട് സ്പെഷ്യൽ ഇറക്കണായിട്ടാണ്. പിന്നെ അടുത്ത കളർ വരുന്നത് ഇതാ വെറൈറ്റി കളർ വന്നു മക്കളെ. ഇതാ വന്ന് പുലിപ്പിച്ചുള്ള സൂപ്പർ കളർ ഇട്ടാ. ഒരു ക്ലിപ്പച്ചയും പിന്നെ ഒരു കരിമ്പച്ചയൊക്കെ കൂടിയിട്ടുള്ള വേറൊരു അടിപൊളി കളറാട്ടത്. നല്ല രസമുള്ള ഒരു വെറൈറ്റി കരിമ്പച്ച ഉണ്ട്, ക്ലിപ്പച്ച ഉണ്ട്, എല്ലാ കളറും കൂടി ഒരു മിക്സ്ഡ് കളർ ഇട്ടാ, അങ്ങനെ പറയാം. മിക്സ്ഡ് കളറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് ഇത് വരുന്നുണ്ട്. പാൻറ് ഇതാ നല്ലൊരു പച്ച പ്രിന്റിൽ വരുന്ന സൂപ്പർ ഐറ്റം പാൻറ്, നല്ല രസമുള്ള പാൻറ്, ഫുൾ എലാസ്റ്റിക് വരും. അപ്പൊ എല്ലാവർക്കും ഇടാനൊക്കെ പറ്റിയ നല്ല ഐറ്റം പാൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷോൾ ഇതാ കരിമ്പച്ച കളറിലൊരു യെല്ലോ ഷെയ്ഡ് ആയിട്ടാണ് ഷോള് വരുന്നത്. ഉദിച്ച കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഷോള് ചെറിയൊരു ഡസ്റ്റി കളറായിട്ടാണ് ഈ കരിമ്പച്ച വരുന്നത്. നല്ല ഉദിച്ചതല്ല, ചെറിയൊരു ഡസ്റ്റി കളർ ഷോള് വരുന്നത്. പക്ഷെ ഇടുമ്പോ നല്ല ഉദിച്ചതായി ഫീൽ ചെയ്യും കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ വേണ്ടവര് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പൊ നമ്മൾ അടുത്ത കളേഴ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അടുത്ത കളർ നമ്മൾ കാണിക്കാൻ പോകുന്ന കളറ് അടുത്തൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന പ്രിന്റാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ വരുന്ന അടുത്തൊരു വെറൈറ്റി കളറാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല രസം. XXL size. ഇപ്പൊ നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ XXL സൈസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാന്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന്റെ പാന്റ് വരുന്നത് കേട്ടോ, അതിന്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാന്റാണ്. പാന്റ് അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളും, നോർമലല്ല, നേരോ ഫിറ്റിൽ വരുന്ന നല്ല അടിപൊളി പാന്റാണ് കാണുന്നത്. ഇത് കാപ്പി കളറിലൊരു ചിക്കു, എല്ലാവരും ഒരു ചിക്കു ഷെയ്ഡ് ഉണ്ട് കേട്ടോ. എല്ലാ ഷോളിലും ഒരു ചിക്കു ഷെയ്ഡ് ഉണ്ട്.
അപ്പോൾ കാപ്പി കളറിൽ ചിക്കു ഷെയ്ഡിൽ വരുന്ന ഒരു വേറെ ഐറ്റം നമ്മളൊന്ന് കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി റയോൺ ടൈപ്പിൽ വരുന്ന സൂപ്പർ ഐറ്റം. ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ ഉപയോഗിക്കാൻ കംഫർട്ടാണ്. ഈ കാലാവസ്ഥയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കംഫർട്ടാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ സോൾഡ് ആയി പോകും കേട്ടോ. നമ്മൾ സൈസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ നോക്കുക. അപ്പോൾ ഇതിന്റെ പാന്റൊക്കെ അത് കോട്ടൺ എല്ലാം പറയുന്നത് റയോൺ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മളത് കാണിച്ചിട്ടാ. രണ്ടെണ്ണം വേണ്ടവർക്ക് രണ്ടെണ്ണം എടുക്കാം, മൂന്നെണ്ണം, എത്ര ക്വാണ്ടിറ്റി വേണ്ടവർക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ എടുക്കട്ടാ. അതിലൊന്നൊരു മടിയും കാണിക്കണ്ട. ക്വാണ്ടിറ്റി എത്ര വേണമെങ്കിലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോൾ ഇതാ നല്ലൊരു പീക്കോക്ക് കളറിൽ വരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഷോളും നല്ല അടിപൊളി ടോപ്പുമായിട്ട് ഇതാ വന്നിരിക്കുന്നു മക്കളെ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളി. നല്ല റയോൺ ടൈപ്പിൽ വരുന്ന പീക്കോക്കിൽ ചിക്കു ഷെയ്ഡ് വരുന്ന നല്ല അടിപൊളി കളർ, ഡാർക്ക് ഉദിച്ച കളർ തന്നെയാണ്. ഫോണിൽ കാണുന്ന മാതിരിയല്ല, ഉദിച്ച കളറാണ് വരുന്നത്. പിന്നെ അടുത്ത് നമ്മൾ കാണിക്കുന്ന ഒരു ആഷ് കളറാണ് കാണിക്കുന്നത് കേട്ടോ. ആഷ്, ഇതിന്റെ വേറെ കളറ് ആഷ് കളറാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ഐറ്റങ്ങൾ മനസ്സിലാവാതെ വരും. മനസ്സിലാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം മിസ്സാവും. അപ്പോൾ ഇതിന്റെ ഷോൾ വരുന്നത് ഡാർക്ക് പീക്കോക്കും അതിന് കൂടി ഒരു ആഷ് ടച്ചും കൂടി കൂടിയ കളറാണ് ഷോൾ വരുന്നത്. പാൻറ് അതേപോലെ തന്നെ നല്ലൊരു ആഷ് കളറിൽ വരുന്ന സൂപ്പർ ഐറ്റം പാന്റാണ്. ലൈൻ ഷെയ്ഡ് വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റം ഷോളും പാന്റും ടോപ്പും കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഐറ്റം. എന്തായാലും റയോൺ ടൈപ്പിൽ 36 37 വരെ ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്ത് നമ്മൾ കാണിക്കുന്നത് ആ നല്ല ബ്ലാക്ക് ഷെയ്ഡ് ഇട്ടാ, സൂപ്പർ ബ്ലാക്ക്. ഇതേക്കാരം ആദ്യം പോവുക കളർ, പിന്നെ എല്ലാവർക്കും ബ്ലാക്ക് ആയിക്കാരം ആവശ്യം. നല്ല അടിപൊളി ബ്ലാക്ക് ഇട്ടാ. ഇട്ട് കഴിഞ്ഞാണ്ടല്ല സൂപ്പർ വെറൈറ്റി ബ്ലാക്കാണ് നമ്മളിന്ന് കാണിക്കുന്നിട്ടാ. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ബ്ലാക്കും ഇഷ്ടപ്പെടുന്ന കളറുമാണ് ബ്ലാക്ക്. ബ്ലാക്കിൽ ചിക്കു ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ പാൻറ് ഇതാ നല്ലൊരു ചെക്ക് ടൈപ്പിലുള്ള പാൻറ്റാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക് ആണ് പാൻറ് വരുന്നത്. അതേപോലെ തന്നെ ഷോൾ ഇതാ, ഷോൾ ഒരു ബ്ലാക്ക് കുറച്ച് ഡിമ്മാണ് എങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ബ്രൈറ്റ് ആയിട്ട് തോന്നും. കാരണം അതിന്റെ ഒരു കോമ്പിനേഷൻ അങ്ങനെയാണ്. ചിക്കു ഷെയ്ഡ് ഉണ്ടാവുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ക്ലോത്തും ഇഷ്ടപ്പെടുന്ന ഐറ്റം അഫോർഡബിൾ റേറ്റുമാണ് നമ്മളിന്ന് കൊടുക്കുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇനി അടുത്ത ഐറ്റം നമ്മൾ കാണിക്കുന്ന ഒരു കളറും കൂടി നമ്മളിത് അവൈലബിൾ ആയിട്ടുണ്ട്. ആ കളറാണ് ഇത്. നല്ല പച്ച കളറിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റമാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഈ ഐറ്റം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത കളേഴ്സും ഇതുവരെ കൊണ്ടുവരാത്ത മോഡലും കൊണ്ടുവരാത്ത മെറ്റീരിയലുമായിട്ട് നമ്മളിതാ വന്നിരിക്കുന്നു. യെസ്, ഇത് ഒരു പിസ്ത ഗ്രീനാണ് വരുന്നത്. നല്ലൊരു പ്രിന്റും നല്ലൊരു ഷോളും പാന്റുമായിട്ട് ഇതാ വെറൈറ്റി ആയിട്ട് കേട്ടോ. അപ്പൊ അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി, നല്ല കുറച്ച് ക്വാളിറ്റി വരുന്ന നല്ല അടിപൊളി ചുരിദാർ കേട്ടോ. ഇതിപ്പോ എങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ ഇത് വർക്കിന് വർക്ക് ഉണ്ട്, പക്ഷേ ഇതൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി XXL സൈസിൽ 44 ഇഞ്ച് വിടുത്തും 47, 47-ന്റെ മേലുണ്ട് ലെങ്ത്തും വരുന്ന അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ചുരിദാർ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഈ സിമ്പിളായി വർക്കിന് വർക്ക് വേണം, എന്നാൽ വർക്ക് വേണ്ട, അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലും നല്ലൊരു ക്ലോത്തും അതേമാതിരി തന്നെ നല്ലൊരു വർക്കാട്ടോ. ഇതൊക്കെ വരുന്നൊരു സ്റ്റോൺ വർക്ക് പോലെ വരുന്നതാണ്, ഒരു ഗ്ലാസ് വർക്കാണ് വരുന്നത്. ഒരു വെറൈറ്റി ഇട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഡാർക്ക് ആഷ് ആണ് ഇത് കളറ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് ആഷ് ആണ് കളറ്. XXL സൈസാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ ഐറ്റം. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. അതിന്റെ ഈ താഴ്ഭാഗത്തുള്ള വർക്ക് കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ട് കൊടുത്തുള്ള സൂപ്പർ വർക്കും കാര്യങ്ങളും ആട്ടോ. നല്ലൊരു ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. അതേമാതിരി തന്നെ ഇതിന്റെ പാന്റ് ഷോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതിന് ലൈനിങ് വരുന്നുണ്ട്. ക്രേപ്പിന് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് വരുന്നുണ്ട്. കയ്യിന് ലൈനിങ് വരുന്നില്ല. പിന്നെ അതേമാതിരി തന്നെ പാന്റ് ലൈനിങ് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് പാന്റ് വരുന്നത് കേട്ടോ. വൺ സൈഡ് അലാസ്റ്റിക്കും വൺ സൈഡ് ഫ്രീ സൈസും ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക്, എക്സൽ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ വേണ്ടിയാണിത് ഈ വൺ സൈഡ് അലാസ്റ്റിക്കും വൺ സൈഡ് ഫ്രീ സൈസും കൊടുത്തിട്ടുള്ളത്. രണ്ടുപേർക്കും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാണ് വരുന്നത്. അങ്ങനെ ഇതിന്റെ പാന്റ് അങ്ങനെ വരും. ഫുള്ളി ലൈനിങ് ഒക്കെ വരുന്നത് നല്ലൊരു നേരോ ഫിറ്റിൽ വരുന്ന പാന്റാണ് വരുന്നത്. അതേമാതിരി തന്നെ ഇതിന്റെ ഷോൾ കേട്ടോ, ജോർജറ്റിൽ വരുന്ന അതേ വർക്കും കാര്യങ്ങളൊക്കെ ഷോളിലും കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡും സ്കാലപ്പ് വർക്കിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള നല്ലൊരു ഡാർക്ക് ആഷിൽ വരുന്ന നല്ലൊരു ഐറ്റം ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത്. 1478ഉള്ള റേറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ്. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ്. അപ്പൊ ഇതിനൊരു പീക്കോ കളറൊക്കെ ഉണ്ട് നമ്മൾ എത്തിട്ടാ. അപ്പൊ ഇതിന്റെ ഒരു ഡാർക്ക് പീക്കോ കളറാണ് അടുത്തത് വരുന്നത്. നല്ല അടിപൊളി ഉദിച്ച ഉദിച്ച നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന, ഡിം ആയിട്ടുള്ള കളറല്ല, നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന പീക്കോ കളറ്. അതേമാതിരി തന്നെ ഇതിന്റെ പാന്റ് ഷോൾ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ഒക്കെ വന്ന് കുറേ പേർക്ക് ഇന്ന് സാധനം നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോന് സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കുറേ കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവർക്കും സോറി. അപ്പോൾ വീണ്ടും ഇനിയും പുതിയ ഐറ്റവുമായി നമ്മൾ വരും. പുതിയ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. നല്ല 1478 വരുന്ന നല്ല സൂപ്പർ ചുരിദാർ സെറ്റായിട്ട് നമ്മൾ കാണിക്കുന്നത്. നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റം. പിന്നെ അതിന്റെ അടുത്ത് വേറെ പാറ്റേൺ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇത് സിംഗിൾ കളറുള്ളൂ കേട്ടോ.
XXL size തന്നെ വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെ വരുന്നത്. നല്ല അടിപൊളി സംഭവമാണ്. 1448ആണ് റേറ്റ് വരുന്നത്. കയ്യിലൊക്കെ ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു പച്ച കളർ. പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകത്തിന്റെ ഒരു കളർ, ചാണക പച്ച എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കളർ, ഒരു വെറൈറ്റി കളറാണ്. അപ്പോൾ ഇട്ട് കഴിഞ്ഞാലും നല്ല രസമുണ്ടാവും. ഒരു സിൽക്കി ടൈപ്പുള്ള പാന്റാണ്. വൺ സൈഡ് അലാസ്റ്റിക്കും വൺ സൈഡ് പ്ലെയിനും ആയിട്ട് വരുന്നത്. XXL സൈസാണ് വരുന്നത്. 44 ഇഞ്ച് വിടുത്താണ് വരുന്നത്. അതേമാതിരി തന്നെ സ്കേലപ്പ് വർക്ക് നല്ല അടിപൊളി ഷോളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കളർ നല്ല ഉദിച്ച് നിൽക്കുന്ന കളറാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാട്ടോ. ഫോണിൽ ചിലപ്പോൾ ഒരു ഡിമ്മായിട്ട് കാര്യം തോന്നുക, പക്ഷെ നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റാണ്. നല്ല ഷോളും നല്ല പാന്റും അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തുള്ള വൺ. ഈ സൈഡിലൊക്കെ നല്ല ബോർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡ് ഓപ്പണിന്റെ സൈഡിൽ നാല് സൈഡുമായിട്ട് ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വി ഷേപ്പിലാണ്, റൗണ്ട് ഷേപ്പും വി ഷേപ്പും കൂടിയുള്ള കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഓവർ ആക്കിയിട്ടില്ല, നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം മെസ്സേജ് അയക്കാം. 1448ആണ് അതിന്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റി XL സൈസിൽ ലാർജ് സൈസിലൊക്കെ വരുന്ന നല്ല ഷോർട്ട് ടോപ്പുകൾ. ഷോർട്ട് ടോപ്പ് കിട്ടും. നല്ല ഷോർട്ട് ടോപ്പാണ് നമ്മൾ കാണിക്കട്ടെ. ഒരു അഫോർഡബിൾ റേറ്റിൽ വരുന്ന അപ്പ് ആൻഡ് ഡൗൺ, ഒരു ചെറിയൊരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു നോർമൽ റേറ്റിൽ വരുന്ന 598 രൂപ റേറ്റ് വരുന്ന നല്ലൊരു ഡിം കളറാണ് ഇത് കേട്ടോ. ഡിം കളർ ഇട്ട് വരുമ്പോൾ ഒരു നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്ന കളറാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ട് വരുന്ന സൂപ്പർ കളർ. കയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിൽ ലൈനിയൊക്കെ വരുന്ന നല്ലൊരു കയ്യൊക്കെ ഒരു മുക്കാ കയ്യോളം വരുന്ന ഒരു അലാസ്റ്റിക്കൊക്കെ വരുന്ന നല്ല സൂപ്പർ ഐറ്റാണ്. നല്ലൊരു വെറൈറ്റിയാണ്. വെറും 500 സംതിങ് റേറ്റ് വരുന്നുള്ളൂ. 598 റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല കുട്ടികൾക്ക് കോളേജിലൊക്കെ പോയി ഇടാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. അതേമാതിരി തന്നെ അതിന്റെ ഒരു കളർ ചേഞ്ചാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെ ഒരു വേറെ കളറാട്ടോ. നല്ലൊരു സൂപ്പർ കളറാണ്. ഒരു ആഷും ഒരു പച്ചയും എല്ലാം കൂടി ഒരു മിക്സ്ഡ് ആയിട്ടുള്ള കളറാട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. 590. അതിന്റെ വേറെ കളർ വരുന്നത് ഇതാ ഒരു പച്ച കൂടിയുള്ള ഒരു പച്ച സ്കൈ ബ്ലൂ കൂടിയുള്ള വേറെ ഐറ്റം കളറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഐറ്റങ്ങൾക്ക് എന്തായാലും ഇഷ്ടം. ഒരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മളിതൊക്കെ തരുന്നത്. നല്ല നോർമൽ റേറ്റ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ വാങ്ങാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല അത്യാവശ്യം ക്രേപ്പിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് കൊടുത്തിട്ടുള്ള നല്ലൊരു വെറൈറ്റി കളേഴ്സാണ്. ഒക്കെ നല്ല അടിച്ചാപ്പൊളി കളറാട്ടോ. ഇതൊരു large size, medium size, XL സൈസൊക്കെ വരെ നോർമൽ തടികളുള്ളവർക്ക് മാത്രം ഉപയോഗിച്ചാൽ XXL ഒന്നും പോവുകയേ ചെയ്യരുത് കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ചെറിയൊരു കട്ടിയും കാര്യങ്ങളും കൊടുത്തുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ mom fit pant, jegging pant, cigarette pant, അങ്ങനെ എല്ലാ പാന്റും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഷോർട്ട് ടോപ്പാണ് നമ്മൾ കേട്ടോ. ഇതിന്റെ അവിടെ അടുത്ത നമ്മളൊരു വെസ്റ്റേൺ ടൈപ്പിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റാണ്. നല്ലൊരു കതർ ടൈപ്പ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ഇട്ടാ. നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്യും. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റിയൊരു വെസ്റ്റേൺ ടൈപ്പിൽ വരുന്ന നല്ലൊരു അടിപൊളി ഇത് അതിന്റെ ഉള്ളിൽ വരുന്ന ഐറ്റം കേട്ടോ. ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് എങ്ങനെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിന്റെ ഉള്ളിലേക്കാണ് വരിക. ലാർജ് XL സൈസാണ് ഇത് വരുന്നത് കേട്ടോ. ഒരു 968 റേറ്റ് വരുന്നത്. പക്ഷെ നല്ലൊരു സ്റ്റാൻഡേർഡ് നല്ല ക്വാളിറ്റി ലൈറ്റ് ആട്ടോ. നിങ്ങൾക്കൊരു വെസ്റ്റേണിലൊരു വെറൈറ്റി ആയിട്ടാണ് നിങ്ങൾ നോക്കുന്നുണ്ട്. ഈ ഷോർട്ട് ടോപ്പിൽ നിന്ന് വരുന്ന ഷോർട്ട് ടൈപ്പിൽ വരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് ആട്ടോ. നല്ലൊരു മെറ്റീരിയലും കാര്യങ്ങളും ഒരു കഥ ടൈപ്പ് വരുന്ന നല്ലൊരു മെറ്റീരിയലും കാര്യമാണ് വരുന്നത്. നല്ലൊരു ചന്ദന കളറാണ്, ചിക്കു ചന്ദന കളറാണ് ഇത് വരുന്നത്. അടിഭാഗത്ത് നല്ല കോട്ടന്റെ ഐറ്റം ആട്ടോ. കോട്ടനൊക്കെ വരുന്ന ഉള്ളി ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഇത് സ്ട്രഗാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂട്യൂബിലുണ്ടാവും, വാട്സപ്പിലുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 968 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത ഒരു നെറ്റ് ടൈപ്പിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ട് കാണിച്ചാലോ, അഫോർഡബിൾ റേറ്റിൽ വരുന്ന ഒരു 668 റേറ്റ് വരുന്ന ലാർജ് സൈസിൽ വരുന്ന നല്ലൊരു നെറ്റ് ടൈപ്പാണ് വരുന്നത്. നെറ്റ് ടൈപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മൊത്തം നെറ്റ് അല്ല വരുന്നത്, ഒരു വെറൈറ്റി ആയിട്ടുള്ള നെറ്റ് ടൈപ്പിൽ വരുന്ന 668 റേറ്റ് വരുന്ന ലാർജ് സൈസ് മീഡിയം സൈസ് ഉള്ളവർക്കൊക്കെ പാകമാകുന്ന ഉള്ളി നല്ല കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുള്ള സൂപ്പർ ആയിട്ടാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഒരു ഷോർട്ട് ലെങ്ത് ഒരു 35 വരെ 34 35 വരെ ലെങ്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. സാധനം വെറൈറ്റിയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ വരുന്ന ഒരു പീക്കോക്ക് കളറാട്ടോ. നല്ലൊരു പീക്കോക്ക് ഷെയ്ഡ് കളറാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് പീക്കോക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഐറ്റം ഇഷ്ടപ്പെടും. ഇതിന് പിന്നെ അടുത്തൊരു കളർ വരുന്നത് ആഷ് കളറാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ഡാർക്ക് ഷെയ്ഡ് ആഷ് ആണ് വരുന്നത് കേട്ടോ. ഒരു 34 35 വരെ ലെങ്ത് ഉണ്ടാവുള്ളൂ. ഷോർട്ട് ടൈപ്പാണ്. കൈയൊക്കെ മുക്കാ കൈയോളം ഉണ്ടാവും. കൈന്റെ എൻഡ് ഭാഗത്തൊക്കെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 668 പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്ത് കണ്ടാലേ നിങ്ങൾ കാര്യമുള്ളൂ കേട്ടോ. നമ്മൾ എല്ലാ ഐറ്റംസും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണട്ടോ. അഫോർഡബിൾ റേറ്റിലും അത് കൂടിയതും കുറയുന്നതുമായിട്ട് എല്ലാ ഐറ്റംസും നമ്മൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഷോർട്ട് മുതൽ എല്ലാ ഐറ്റവും നമ്മുടെ ഷോപ്പിലുണ്ട്. മാക്സി മുതൽ എല്ലാ ഐറ്റവും നമ്മളത് ഷോപ്പിലുണ്ട്. അപ്പൊ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. എല്ലാ അഫോർഡബിൾ റേറ്റാണ്. എല്ലാവർക്കും എടുക്കാൻ പറ്റിയ റേറ്റ് നമ്മൾ കൊടുക്കണം കേട്ടോ. അധികമായിട്ടൊന്നുമില്ല, അഫോർഡബിൾ റേറ്റിലുള്ളതാണ്. അപ്പൊ ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളെ കാണാൻ എത്തും. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്ററിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. വളാഞ്ചേരിന്ന് വരുമ്പോൾ തിരുവപ്പുറം കഴിഞ്ഞുള്ള കൈപ്പുറം, പട്ടാമ്പിന്ന് വരുമ്പോൾ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ വരുന്ന കൈപ്പുറം എന്ന സെന്ററിൽ. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക. ഇനി പുതിയ പുതിയ ഐറ്റവുമായി ഞാൻ നിങ്ങളെ കാണാൻ എത്തും. അതുവരേക്കും ബൈ ബൈ.